അച്ചോ, ഇപ്പൊ ഈ പഴയ പാട്ടുകളൊക്കെ ആളുകൾ കേൾക്കുന്നുണ്ട് പറഞ്ഞല്ലോ. അപ്പൊ അത് ആ ജനറേഷൻ ജനറേഷനിലുള്ള ആൾക്കാരല്ലേ കേൾക്കുന്നത്? ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കേൾക്കുന്നുണ്ടോ?
ഇപ്പോഴും ഗാനമേളയ്ക്ക് ആ പാട്ടാണ് പലരും പാടുന്നു. ഒത്തിരി ഇളകിച്ചാടി മറിയുമ്പം അവർ തന്നെ ആയിരം മാസമൊക്കെ പിന്നെ പാടുന്നു. കരിമൊഴി കാറ്റിൽ
സ്റ്റാർ സിംഗറിലൊക്കെ അത് തന്നെയാണ്.
എല്ലാവർക്കും അതുണ്ട്. കാരണം മറ്റേതിനൊരു കുറച്ച് പിള്ളേരുടെ ഒരു മേളത്തിൽ പോകുന്നല്ലാണ്ട് ഇരുന്ന് കേൾക്കുന്നവരെ ചിന്തിക്കുമ്പോൾ പുതിയ പിള്ളേർ തന്നെയാണ് പാടുന്നത്.
അല്ലാതെ ആ ആ ജനറേഷനിലെ പിള്ളേരല്ലേ കേൾക്കുന്നത്?
അല്ല, ഇപ്പം പാടുന്ന ഈ പിള്ളേർ
ഇപ്പോഴത്തെ ജെൻസി പിള്ളേരൊക്കെ ഈ പറഞ്ഞ പോലെ റാപ്പും കാര്യങ്ങളൊക്കെ അല്ലേ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്?
ഒക്കെ ചെയ്യും. ജനിച്ച പിള്ളേരാണല്ലോ ഇപ്പോൾ ശാസ്ത്രീയ പാടുന്നത്. ഏത് പാട്ടാണ് അവർ പാടുന്നത്? പഴയ എത്രയോ പഴയ പാട്ടുകളാണ് അവർ പാടുന്നത്. ഒത്തിരി ഒത്തിരി
എല്ലാ ചാനലിലും വരുന്ന സ്റ്റാർ സിംഗേഴ്സിനകത്ത് പഴയ പാട്ടുകളാണ്.
ഈ പൂന്തേനരുവിയൊക്കെ എന്ത് പഴയ ഇപ്പോഴും മീഡിയം കാണുന്നില്ല. പുത്തൻ പുത്തൻ മോശമാന്നല്ല പറഞ്ഞത്, രീതി പറയല്ലേ.
അല്ല, അ- അത് അത് അത്തരം വേദികളിൽ ഇത്തരം റാപ്പ് സോങ് പാടി കഴിഞ്ഞാൽ അംഗീകാരം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പാടാതിരിക്കുന്നത്.
അതാ പ്രയാസം.
ആ, അത് ഇത്തിരി ക്ലാസിക്കലാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റേതായ നമുക്കൊരു ലളിതാവതി ആർക്കും പാടാം, പക്ഷെ ഒരു നല്ല ക്ലാസിക്കൽ പാട്ട് പാടാൻ ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെയുള്ള രീതിയാണ്
ഇറങ്ങുന്ന സിനിമകളാണെങ്കിലും പുതിയ പുതിയ സിനിമകളാണ് നൂറ് കോടി ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് വരുന്നത്. പഴയ സിനിമകളിൽ അത്ര അംഗീകാരം കിട്ടിയിരുന്നില്ലല്ലോ.
അതാണ്. പക്ഷെ അവിടെ ഏറ്റവും പടം പൊട്ടിപ്പൊന്നും പാടുന്നുണ്ട്. എത്ര പടം എന്നോട് എത്ര നിർമ്മാതാക്കൾ കിട്ടി കൊടുത്തു പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഭൂരിപക്ഷവും പൊളിഞ്ഞ് നാല് നില പൊട്ടുന്നു. മോഹൻലാലിൻ്റെ ഒക്കെ നല്ല നല്ല നടന്മാരുടെ പടം വന്നു. പിന്നെ കാരണം കഥയില്ലായ്മയാണ്. കഥയുണ്ടെങ്കിൽ ഇന്നും വിജയിക്കും. എന്തുകൊണ്ടാണ് തുടരും വിജയിച്ചത്? ദൃശ്യത്തിൻ്റെ ഒരു പതിപ്പ് പോലെ അത് കേട്ടാൽ. പക്ഷെ എന്നാലും ഒരു ആ കഥ വിജയിച്ചല്ലോ. ഇപ്പം ദിലീപാണ് അല്പം ഡിമാൻഡ്. നമ്മൾ പക്ഷേ ക്രിസ്ത്യാനി ഹാപ്പി ഫാമിലി രണ്ട് മൂന്നാഴ്ച ഓടിയല്ലോ. ഒരു കഥയുണ്ടെങ്കിൽ അതിൽ പുതുമയുള്ള ആൾക്കാർ കാണും. അതില്ലാതെ വരുമ്പം മടുത്തു പോകും. ചില പടത്തെ അയ്യോ കയറിയല്ലോ എന്ന് പറയും. അത് പറയാൻ ഈ പടം വരികയെന്നാണ് വിശ്വാസം.